നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല നഗരപ്രദേശങ്ങളിലും നദീതീരങ്ങളിലും മറ്റും വന്യജീവികളുടെ സാന്നിധ്യം നിത്യ കാഴ്ചയായി മാറുന്നു. നേരത്തെ പന്നികളെ മാത്രമായിരുന്നു ഇവിടെ കാണപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ പെരുമ്പാമ്പിനെയും മുള്ളൻ പന്നിയെയും മയിലിനെയും ഒക്കെ കാണുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നഗരത്തിൽ റെയിൽവേ സ്റ്റേഷന് സമീപം വൈ എം സി എ തീപ്പനി റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം വ്യാഴം രാത്രി ഒൻപത് മണിയോടെയാണ് മുള്ളൻപന്നി ഇറങ്ങിയത്. തീപ്പനി സ്വദേശിയായ ബിപിൻ ചാക്കോ കാറിൽ വീട്ടിലേക്ക് മടങ്ങും വഴി മുള്ളൻപന്നി കാറിന് കുറുകെ ചാടുകയായിരുന്നു. തുടർന്ന് മൊബൈൽ ഫോണിൽ ബിപിൻ ദൃശ്യങ്ങൾ പകർത്തി. കാറിൽ നിന്നുള്ള വെട്ടമടിച്ചതോടെ മുള്ളൻപന്നി സി എസ് ഐ പള്ളിക്ക് സമീപമുള്ള കാട് നിറഞ്ഞ പുരയിടത്തിലേക്ക് ഓടിക്കയറി. ഇരവിപേരൂരിൽ അബ്രഹാം കുളത്തിന് സമീപം രാത്രി യാത്രികരുടെ മുൻപിൽ മുള്ളൻപന്നി വന്നുപെട്ടത് ഒരു മാസം മുൻപാണ്. ആദിപമ്പയുടെ തീരത്ത് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പെരുമ്പാമ്പിനെ കണ്ടത് തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. തുടർന്ന് റാന്നിയിൽ നിന്നും വനം വകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം വന്നെങ്കിലും നാട്ടുകാരിൽ ഒരാൾ വടി ഉപയോഗിച്ച് നീക്കാൻ ശ്രമിച്ചതോടെ പെരുമ്പാമ്പ് കാട്ടിലേക്ക് മറഞ്ഞു. വരട്ടാറിലെ ചേലൂർ കടവിന് സമീപം ബൈക്ക് കാട്ടുപന്നിയെ ഇടിച്ചു വീണതിനെ തുടർന്ന് ബൈക്ക് യാത്രികന് തുടയെല്ലിന് പരിക്കേറ്റ സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ പ്രദേശത്ത് ഇതുവരെയും പന്നിയെ പിടികൂടാൻ കെണിവെക്കുകയോ വെടിവെച്ച് പിടിക്കാൻ ശ്രമം നടത്തുകയോ ചെയ്തിട്ടില്ല. മേഖലയിൽ പലയിടത്തും മയിലിന്റെ ശല്യവും ഏറിയിട്ടുണ്ട്. ആദ്യമൊക്കെ കൗതുകമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇവയും പച്ചക്കറി കൃഷിയടക്കം നശിപ്പിക്കുന്നുണ്ട്. പ്രദേശത്തെ പല പുരയിടങ്ങളും കാട് കയറി കിടക്കുന്നതാണ് വനജീവികൾ പെരുകാൻ കാരണം. കാട്ടുപന്നികളെ കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അനുമതിയുണ്ടെങ്കിലും മിക്കപ്പോഴും കെണിയിൽ വീഴുന്നതിനെ മാത്രമാണ് കൊല്ലാൻ കിട്ടുക. വന്യജീവികളുടെ ആക്രമണം നേരിടുന്നവർക്ക് വനം വകുപ്പിന്റെ ധനസഹായം ലഭിക്കുമെങ്കിലും പലർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. വനാതിർത്തിയിൽ നിന്നും മുപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ ദൂരത്തുള്ള ഇരവിപേരൂർ, തിരുവല്ല തുടങ്ങിയ പ്രദേശങ്ങളിൽ ഒട്ടേറെ പേർക്കാണ് വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. News desk, Thiruvalla media.